പനി കുറവില്ലേ മോനെ? ഹോസ്പിറ്റലിൽ പോണ്ടേ? ഹലോ,
അർജുനസിന്റെ അമ്മയല്ലേ?
അതെ.
അർജുനസിന്റെ സ്കൂളിൽ നിന്ന് വിളിക്കുന്നത്.
ആ.
5 മാസത്തെ ഫീസ് പെൻഡിങ് ആണ്. അത് അടച്ചില്ലെങ്കിൽ എക്സാം എഴുതാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഓ, അടച്ചേക്കാം.
നമ്മുടെ കയ്യിൽ എന്തുവാ?
അമ്മയുടെ കയ്യില് മാലയാ. അമ്മയുടെ മാല ഒന്ന് പൊട്ടി. അമ്മ അത് ശരിയാക്കിയിട്ട് മക്കൾക്ക് മരുന്ന് വാങ്ങിച്ചിട്ട് വരാട്ടോ. മോനെ, അമ്മതാ മരുന്നൊക്കെ വാങ്ങിട്ട് വന്നിട്ടുണ്ട്. മരുന്ന് കുടിക്കണ്ടേ നമുക്ക്?
അമ്മ ടീച്ചർ പറഞ്ഞായിരുന്നു പരീക്ഷ എഴുതാൻ. അമ്മ മാല കിട്ടിയായിരുന്നോ?
മാല 2 ദിവസം കഴിഞ്ഞ് കിട്ടുമെന്നല്ലേ പറഞ്ഞത്?
അമ്മ ആ മാല വിറ്റായിരുന്നോ? അമ്മയ്ക്കത് ഇഷ്ടപ്പെട്ട മാലയായിരുന്നോ?
ഇല്ല, വിറ്റില്ല മോനെ. അത് 2 ദിവസം കഴിഞ്ഞ് കിട്ടുമെന്നല്ലേ അവര് പറഞ്ഞത്.
ഒരു കൊറിയർ ഉണ്ടായിരുന്നു.
ഒന്നും ഓർഡർ ചെയ്തില്ലല്ലോ.
അർജുനസിന്റെ വീടല്ലേ?
അതെ.
അപ്പോൾ ഇത് ഇവിടത്തേക്കുള്ളേ.
അമ്മയൊരു മാല ശരിയാക്കാൻ കൊടുത്തിരുന്നില്ലേ? അതിപ്പോഴാ തിരിച്ചു കിട്ടിയത്.
Arova Gold and Diamond, making every moment precious.
ചില ബന്ധങ്ങൾ വാക്കുകൾക്കതീതമാണ്. അമ്മയുടെ സ്നേഹം ഒരു കടലാണ്, തീരാത്ത കരുതൽ. ഈ സമ്മാനം ആ സ്നേഹത്തിന് മുന്നിലുള്ള നമ്മുടെ ആദരവ്. അറോവ ഗോൾഡൻ ഡയമണ്ട്സ്, സ്നേഹബന്ധങ്ങളുടെ സ്വന്തം ഒപ്പ്.